നമ്മൾ സപ്പോർട്ട് ചെയ്യൂല. തിയേറ്റർ റിവ്യൂ ഉണ്ടാവില്ല അന്ന്. ആ സമയങ്ങളിൽ നമ്മൾ നടന്മാരെ കൊണ്ട് റിവ്യൂ പറയിക്കും.
അല്ല, ഇപ്പൊ രക്ഷപ്പെടാൻ ആഗ്രഹമുള്ളവരെ നമ്മൾ രക്ഷപ്പെടുത്തണ്ടേ? കാര്യം എന്ന് പറഞ്ഞാല്
യശോടാന്ന് പറഞ്ഞാൽ പൊട്ടത്തരം കാണിച്ചത് ഫെയിം ആകണ്ടല്ലോ. മാന്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഫെയിം ആയിക്കോട്ടെ, പൊട്ടത്തരം കാണിക്കണ്ടല്ലോ.
ആ
പൊട്ടത്തരം ഒരു പരിധി വരെ ഇപ്പൊ ജോലിക്ക് പോകാണ്ടിരിക്കാൻ പറ്റുന്ന ഫീൽഡാണെന്ന് ഓർക്കൂലേ റിവ്യൂ. അത് കുറേ പേർക്ക് മനസ്സിലായപ്പോൾ ലിബില്ലി ജോലിക്ക് പോകും. ലിബില്ലിയിൽ അറിയൂ, പുള്ളി ജോലിക്ക് പോകുന്നുണ്ട്.
പോകുന്നില്ല, പോകുന്നുണ്ട്.
പിന്നെ ഓട്ടോക്കാരൻ ചേട്ടനുണ്ട് ഒരാൾ, പേരറിയില്ല. പിന്നെ ഒരുപാട് പേരുണ്ട്, ക്രിസ്റ്റി, ഒരുപാട് പേർ റിവ്യൂ പറയുന്നുണ്ട്. അവരൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ കരിയറിൽ ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്. എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തെങ്കിലും ഇപ്പോൾ എന്തായാലും ബിസിനസ്സിലേക്ക് തിരിയുന്നതുകൊണ്ട് വലിയ നഷ്ടം വരില്ലെന്നും പ്രാർത്ഥിക്കാം. ചേർത്തലയിലാണ് ബിസിനസ് ഇറങ്ങുന്നത്.
ചേർത്തലയിലാണ്.
Perera super market, Perera bakery, Perera textiles, അങ്ങനെ ഒരു സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
ഒന്നെങ്കിൽ അർച്ചന കവി അല്ലെങ്കിൽ സാനിയ ബാബു ആയിരിക്കും ഉദ്ഘാടനം.
എന്തുകൊണ്ട് ഹണി റോസിന്റെ പേര് പറയുന്നില്ല? ഹണി റോസ് നായികയായിട്ട് അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട്.
അത് അഭിനയമല്ലേ. നമ്മുടെ ഒരു ബിസിനസ് വിജയിക്കണമെങ്കിൽ നമ്മളൊരു പോസിറ്റീവ് വൈബായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഇഷ്ടം ചെയ്യിപ്പിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ ഒരു കരിയറിൽ നമ്മളെ ബഹുമാനിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയുള്ളൂ. ഇപ്പൊ സാനിയ ബാബു ആണെങ്കിൽ നേരത്തെ പറഞ്ഞ വേറെ പേരെന്തോ
സാനിയ ബാബു, വേറൊരു പേര് പറഞ്ഞല്ലോ,
അർച്ചന കവി.
അർച്ചന കവി.
അർച്ചന കവി. ആ.
ഇവർ രണ്ടുപേരും നമ്മുടെ ലൈഫിൽ നല്ലൊരു സുപ്രധാനമായിട്ടുള്ള സമയത്ത് ബഹുമാനിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ അർച്ചന കവി ആണെങ്കിൽ എൻ്റെ ഒപ്പം റാണി രാജ എന്ന് പറഞ്ഞ സീരിയലിൽ നല്ലൊരു വേഷം ചെയ്തതാണ്,
ഉം.
ഡയലോഗ് പറഞ്ഞു. പിന്നീട് തിയേറ്ററിൽ വന്നപ്പോഴാണെങ്കിലും അർച്ചന കവി മാന്യമായിട്ട് എന്നെപ്പറ്റി ചോദിച്ചപ്പോൾ, ആറാട്ടനെ പറ്റി ചോദിച്ചപ്പോൾ they are very super stars. ഒരു ചെറിയ ആൾക്കാർ ചോദിക്കുമ്പോൾ നോക്കുമ്പോൾ അതൊരു ആക്ഷേപിച്ച പോലെ തോന്നും. പക്ഷേ ആ ഒരു വാക്കുകൾ സാധാരണ മമ്മൂട്ടിയും മോഹൻലാലിനെ വിളിക്കുന്ന ജനക്കൂട്ടം ഇപ്പോൾ നേരെ തിരിഞ്ഞ് നമ്മളെ പോലുള്ള എന്താ പറയുക, നമ്മളെ ആൾക്കാർ കാണുന്ന അണ്ടർ റേറ്റഡ് പീപ്പിൾസ് എന്നാ പറയുന്നത്. പക്ഷെ അങ്ങനത്തെ ലെവലിൽ നിൽക്കുന്നെങ്കിലും ആൾക്കാർ സൂപ്പർ സ്റ്റാറായിട്ട് കരുതുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, മനസ്സിലായോ? ഇപ്പൊ സാനിയ ബാബുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ കൺമണി എന്ന് പറഞ്ഞ സീരിയലിലെ ലൊക്കേഷനിൽ ഞാൻ പോകാനിടയായി.
ഉം.
അപ്പൊ അവിടെ പോയപ്പോൾ നായകൻ പറഞ്ഞു സെൽഫി എടുക്കാൻ പറഞ്ഞു നായികയായിട്ട്. അപ്പം നല്ല രീതിയിൽ വന്ന് സെൽഫി എടുത്തു, മനസ്സിലായോ? സാനിയ അയ്യപ്പൻ നമ്മളെ ബഹുമാനിച്ചില്ല, പക്ഷെ സാനിയ ബാബു നമ്മളെ ഉൾക്കൊണ്ടു. അത് മാത്രം പറയുന്നത്.
അതല്ല, നമ്മളെ ഒരാൾ ബഹുമാനിക്കണമെന്ന് പറയും, നമ്മളോട് പെരുമാറ്റമല്ലേ നമ്മൾ ചിന്തിക്കുന്നത് ബഹുമാനമാണെന്ന്. അത് അതിൻ്റെ ഉള്ളിലെന്താണെന്ന്.
ബഹുമാനം എന്ന് പറയുമ്പോൾ ഒരു 10 മീറ്റർ ഗ്യാപ്പിൽ നിന്നിട്ടാണ് സാനിയോട് ഞാൻ ഇത് ഇപ്പൊ ഞാൻ നിൽക്കണമെങ്കിൽ ഇതാണ് സാനിയ നിന്നത്.
ഉം.
അവൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം എത്ര മീറ്റർ ഗ്യാപ്പ് ഉണ്ടെന്ന്, ടേപ്പ് ഉണ്ടെന്ന് അറിയാം.
ഉം. ഉം.
അപ്പോൾ ഇത്രയും ഗ്യാപ്പിൽ നിന്നിട്ട് കൈ കാണിച്ചിട്ട് ഞാൻ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞൊരു ഇത് പറഞ്ഞു, മനസ്സിലായി? മോശമായിട്ട് പെരുമാറിയിട്ടില്ല, മനസ്സിലായി?
നമ്മൾ ഒരു നടിമാരുടെ കയ്യൊക്കെ കയറി നമ്മളൊന്നും പിടിക്കാറില്ല. ഷെയ്ക്കാൻ കാണിക്കുമ്പോൾ ഷെയ്ക്കാൻ ചെയ്യും, അത്ര ഉണ്ട്. അല്ലാണ്ട് നമ്മൾ കൈ പിടിച്ച് വലിക്കാറൊന്നുമില്ല.
ഉം.
പിന്നെ സെൽഫി എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഒരുപാട് വിവാദങ്ങളായല്ലോ. ഇപ്പം തിയേറ്ററിൽ പോകാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഉം.
ഇപ്പം ഫോറം മാളിലൊക്കെ പോകുന്നതുകൊണ്ട് ഇവർ നടന്മാർ വരുമ്പോൾ നമ്മൾ കൈ പൊക്കി കാണിക്കുക, ചിലവർക്ക് ഷെയ്ക്കാൻ കൊടുക്കുക, ഉള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അതൊന്നും ചിലപ്പോൾ ഷൂട്ട് ചെയ്യാറില്ല ആൾക്കാർ പണ്ട്. കാരണം ഷെയ്ക്കാൻ കൊടുക്കുന്ന ആ ഒരു റീലൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് ആയി. ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ആൾക്കാർക്കൊക്കെ വേണ്ടത്.
ഉം.
ഷെയ്ക്കാൻഡും സെൽഫി എടുക്കലൊക്കെ എത്ര കാലം ഉണ്ടാവും. പുതിയ പുതിയ റീൽസൊക്കെ വരുന്നത്. ഇപ്പോൾ ഒരു പുതിയ പുതിയ നായികമാർ വൈറലാണെങ്കിൽ കൂടെ ഡാൻസ് കളിച്ചാൽ മതി.
ഉം.
അതെപ്പോഴും ഉണ്ട്. ഡാൻസ് നിർത്തിയിട്ടില്ല.
ഡാൻസ് നിർത്തിയിട്ടില്ല.
അതിപ്പോഴും ഫോറം മാളിൽ പോയപ്പോഴും ഒരു പുതിയ നായിക, രണ്ട് നായികമാർ ഡാൻസ് ചെയ്തു.
ഉം.
കാരണം നമ്മൾ പൈസ മുടക്കി പല ഡാൻസുകളും ചെയ്യും. ഇന്നലെ ചെയ്ത പൈസ മുടക്കിയത് ചേച്ചിക്കൊണ്ട്.
ഉം.
അപ്പോൾ നമ്മളിപ്പോഴൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ എന്താ ഫീലിങ്? ഡെയിലി ഡാൻസ്.
ഉം.
കാരണം നമ്മുടെ റീച്ച് നിലനിർത്തും. അല്ലാണ്ട് ഇത് എത്ര നാൾ തുടരുമെന്ന് അറിയില്ല ഇങ്ങനത്തെ പരിപാടികൾ. എന്നാലും നമ്മുടെ റീച്ച് നിലനിർത്തുക, നമ്മൾ മുന്നോട്ട് പോവുക. ജൂൺ ജൂലൈയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ആ ബിസിനസ്സിലേക്ക് നമുക്കിടെ റീച്ച് ആവശ്യമാണ്. ഇപ്പോൾ പുറത്ത് നാട്ടിൽ പോയി ബിസിനസ് ചെയ്യണമെങ്കിൽ അവിടെ പോയി നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഇപ്പം തൽക്കാലം കേരളത്തിലാണ് നോക്കുന്നത്.
ഉം.
ചേർത്തല, ആലപ്പുഴ, അങ്കമാലി അവിടെയൊക്കെ ബിസിനസ്.
ഇപ്പൊ ഫാൻസുകാർ പറഞ്ഞൊരു കാര്യമാണ്, പെരേരയുടെ സ്റ്റെപ്പ് മാറ്റുന്നില്ല, ഒരേ സ്റ്റെപ്പ് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ
ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പെല്ലാം എല്ലാം മാറ്റും.
എന്ന് പറയുമ്പോൾ ഒരേ സ്റ്റെപ്പ് തന്നെയാണ്. അതും
അതെ,
ഞാൻ കല്യാണം കഴിക്കുന്നവരെ സ്റ്റെപ്പ് മാറ്റില്ല.
കേരളത്തിലുള്ള ഫാൻസ് അല്ല, AJP fans Telangana, AJP fans Tamil Nadu, അവിടെയുള്ള ഫാൻസുകാരാണ് പറയുന്നത് താങ്കളുടെ
കാരണം നമ്മൾ കല്യാണം കഴിച്ചിട്ട് മാത്രം സ്റ്റെപ്പ് മാറ്റുള്ളൂ.
സ്റ്റെപ്പ് മാറ്റുന്നത് ഈ സെയിം സ്റ്റെപ്പ് തന്നെ ആയിരിക്കും.
കല്യാണം കഴിക്കണ വരെ സ്റ്റെപ്പ് തന്നെ. കല്യാണം കഴിച്ച് കഴിയുമ്പോൾ സ്റ്റെപ്പ് മാറും. ഭാര്യ പഠിപ്പിക്കുമല്ലോ.
അപ്പൊ perera കല്യാണം കഴിച്ചാൽ ഈ സെയിം സ്റ്റെപ്പ് മാറ്റി പുതിയ സ്റ്റെപ്പിലോട്ട് കടക്കും
നിങ്ങൾ കല്യാണം കഴിപ്പിക്കുമോ? അപ്പൊ സ്റ്റെപ്പ് മാറ്റാം.
കല്യാണം. അപ്പൊ ഞങ്ങൾ ഇത്ര നാള് ആ സ്റ്റെപ്പ് സഹിക്കണമെന്നാണോ?
നാളെ
ആ സ്റ്റെപ്പ് സഹിക്കണമെന്ന് കല്യാണം കഴിക്കുന്നിടം വരെ.
ആ സ്റ്റെപ്പ് സഹിക്കണോ? സഹിക്കണോ?
ചിലപ്പോ സഹിക്കാൻ വേണല്ലോ. എപ്പോഴും ഞാൻ ഇപ്പൊ തിയേറ്റർ ഡാൻസ് നിർത്തിയല്ലോ. പിന്നെ പലപ്പോഴും നമ്മളെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് അടിക്കുന്നു മാത്രമേ ഉള്ളൂ. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ
അതെ അതെ. ഈയിടക്ക് എമ്പുരാന്റെ വില്ലന്റെ ഗെറ്റപ്പിട്ട് പോയിട്ട്
പോയിട്ട്
ഒരു സ്റ്റെപ്പ് കളിച്ചായിരുന്നല്ലോ.
എന്നോട് സ്റ്റെപ്പ്.